അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഈ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു എഴുപത്തഞ്ചുകാരൻ്റെ മരണം. ഏകാന്തത അവസാനിപ്പിക്കാനായി എഴുപത്തഞ്ചുകാരൻ മുപ്പത്തഞ്ചുകാരിയെ വിവാഹം ചെയ്തു. അതാണ് രസം. ആദ്യ രാത്രിക്ക് പിന്നാലെ തന്നെ എഴുപത്തഞ്ചുകാരൻ മരണപ്പെടുകയും ചെയ്തു. ഈ ഒരു വാർത്ത കേട്ടാൽ എവിടെയാണ് വൈറലാവാതിരിക്കുക? പലതരത്തിലുള്ള രസകരമായ കമൻറ്റുകളാണ് ആ വീഡിയോക്ക് താഴെ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കല്യാണത്തോടു കൂടി ആ ഒരു വധു ആകെ കെണിഞ്ഞ അവസ്ഥയിലാണുള്ളത്. കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയാണല്ലോ മരണപ്പെടുന്നത്. അതും എഴുപത്തഞ്ച് വയസ്സുള്ള വയോധികൻ. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരണപ്പെട്ടിട്ട് ഒരു വർഷമായി. ആ ഒരു ഏകാന്തത ഒഴിവാക്കാനാണ് ഇയാൾ ഈ ഒരു എഴുപത്തഞ്ചാം വയസ്സിൽ വിവാഹത്തിന് തയ്യാറായത്. വീട്ടുകാരൊക്കെ വിസമ്മതിച്ചു എങ്കിലും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ തീരുമാനം മുന്നോട്ട് കൊണ്ടുപോയി. ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് ഉത്തർപ്രദേശിലെ ജോൺപൂരിലാണ്. സംഗ്രൂഗ്രാം എന്നാണ് ഇയാളുടെ പേര്. ഈ ഒരു വയോധികനാണ് മരണപ്പെട്ടത്. ജോൺപൂർ ജില്ലയിലെ കുച്ചുമൊച്ച് ഗ്രാമവാസിയാണ് ഇയാൾ. ഒരു വർഷം മുമ്പ് ആദ്യ ഭാര്യ നഷ്ടപ്പെട്ട അയാൾ അന്നു മുതൽ ഒറ്റക്കാണ് താമസിക്കുന്നത്. കുട്ടികളില്ലാത്തതിനാൽ കടുത്ത ഏകാന്തത അനുഭവിച്ചിരുന്നു. പിന്നീടാണ് രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. പുനർവിവാഹം വേണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ ഉപദേശിച്ചെങ്കിലും അദ്ദേഹം മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. സെപ്റ്റംബർ ഇരുപത്തൊമ്പത് തിങ്കളാഴ്ച ജലാൽപൂർ പ്രദേശത്തെ താമസക്കാരിയായ മുപ്പത്തഞ്ചുകാരിയായ മൻഭവതിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. ദമ്പതികൾ വിവാഹം രജിസ്റ്റർ ചെയ്തു. പിന്നീട് ക്ഷേത്രത്തിൽ പരമ്പരാഗത ആചാരങ്ങൾ നടത്തുകയും ചെയ്തു. ചടങ്ങിന് ശേഷം സംസാരിച്ച മൻഭവതി വീട്ടുകാര്യങ്ങൾ ഏറ്റെടുക്കുമെന്നും ജനിക്കുന്ന കുട്ടികളെ പരിപാലിക്കുമെന്നും ഭർത്താവിനോട് ഉറപ്പ് നൽകിയതായി പറഞ്ഞു. അങ്ങനെ ഇവരുടെ വിവാഹം കഴിഞ്ഞു. വിവാഹ രാത്രി തന്നെ ഇരുവരും ഏറെ സംസാരിക്കുകയും വാക്കുകളും ഉറപ്പുകളും നൽകി. എന്നാൽ രാവിലെ ആയതോടുകൂടി സംഗ്രൂറാമിൻ്റെ ആരോഗ്യനില പെട്ടെന്ന് വഷളാവുകയാണ്. അങ്ങനെ ആളുകളൊക്കെ കൂടി അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഈ മരണത്തോടനുബന്ധിച്ച് പാവം ഈ മനുഷ്യനെ കല്യാണം കഴിച്ച ആ പെൺകുട്ടി ആകെ കുടുങ്ങിപ്പോയി. ഇത്രനാളും ആരോഗ്യത്തോടു കൂടി ജീവിച്ച മനുഷ്യൻ കല്യാണത്തിൻ്റെ ആദ്യ രാത്രി മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ വരൻ്റെ ബന്ധുക്കളൊക്കെ സംശയം പ്രകടിപ്പിച്ചു വന്നു. ബന്ധുക്കളൊക്കെ ദുരൂഹത ആരോപിച്ചു. ഇയാളുടെ ബന്ധുക്കളൊക്കെ കൂടി ശവസംസ്കാര ചടങ്ങുകളൊക്കെ നിർത്തിവെപ്പിച്ചു. ആ വീഡിയോക്ക് വന്ന കമൻറ്റുകളാണ് എന്നെ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പ്രേരിപ്പിച്ചത്. പലതരത്തിലുള്ള കമൻറ്റുകളാണ്. അതിലേറെ എടുത്തു പറയാനുള്ളത്, മരിക്കാനായ പടുക്കിളവൻ എന്തോ കണ്ട് ഭയപ്പെട്ടായിരിക്കും മരണപ്പെട്ടിട്ടുണ്ടാവുക എന്ന്. എന്തായാലും മരണപ്പെട്ടവരാണ്, അവരുടെ പാപങ്ങളൊക്കെ പടച്ചറബ് പുറത്തു കൊടുക്കട്ടെ.